പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി. ഇന്നത്തെ പ്രാർത്ഥനയിൽ എല്ലാ ദൈവമക്കളെയും ക്ഷണിക്കുന്നു. നമുക്കല്പനേരം പ്രാർത്ഥനയിലായിരിക്കാം. അവിടുത്തെ നാമത്തിൽ രണ്ടോ മൂന്നോ പേർ ഒരുമിച്ച് കൂടിയാൽ അവരുടെ മധ്യത്തിൽ താനുണ്ടായിരിക്കുമെന്നരുൾ ചെയ്ത ഈശോനാഥ, അങ്ങയെ ആരാധിക്കുന്നു, സ്തുതിക്കുന്നു, പുകഴ്ത്തുന്നു. ഒരു ദിനം കൂടി ഞങ്ങൾക്ക് ദാനമായി തന്നതിനെ ഓർത്ത് ഞങ്ങൾ അങ്ങയുടെ നാമത്തെ വാഴ്ത്തുന്നു. പരിശുദ്ധ മാതാവേ, തമ്പുരാൻ്റെ പൊന്നെ ജനനി, ഞങ്ങളുടെ ഈ കൂട്ടായ്മയിലേക്ക് അമ്മയെ ഞങ്ങൾ സാദരം ക്ഷണിക്കുകയാണ്. അമ്മയുടെ സാന്നിധ്യം ഇപ്പോൾ ഞങ്ങൾക്ക് മധ്യമുണ്ടെന്ന് ഞങ്ങൾ സത്യമായും വിശ്വസിക്കുന്നു. ഈ പ്രാർത്ഥന കേട്ടുകൊണ്ടിരിക്കുന്ന ഈ ചാനലിലെ എല്ലാ മക്കളെയും അവരായിരിക്കുന്നിടത്ത്, അവരുടെ കുടുംബങ്ങളിൽ, അവരുടെ സ്വന്തം ബന്ധുമിത്രാദികളിൽ എല്ലാവരിലും അമ്മയെ അവിടുത്തെ സാന്നിധ്യം ഞങ്ങൾ ആവശ്യപ്പെടുകയാണ്. കർത്താവിൽ പ്രിയരെ, നമുക്ക് നമ്മുടെ നിയോഗങ്ങളെ, ആവശ്യങ്ങളെ അമ്മയുടെ വിമല ഹൃദയത്തിലേക്ക് സമർപ്പിച്ച് ഇപ്പോൾ പ്രാർത്ഥിക്കാം. ഓ ധന്യയായ ദൈവമാതാവേ, അങ്ങയോടൊത്ത് ആരാധിക്കുവാൻ അങ്ങയുടെ പ്രവർത്തനം ഞങ്ങൾക്ക് തരിക. ഞങ്ങളുടെ ആകുലതകൾ, ആശങ്കകൾ എല്ലാം പ്രിയപുത്രൻ്റെ തിരുഹൃദയത്തോട് ചേർത്ത് വയ്ക്കുവാൻ ഞങ്ങൾ ആഗ്രഹിക്കുന്നു. അമ്മേ, നിന്നുടെ സാന്നിധ്യം ഞങ്ങൾക്ക് ആശ്വാസം, സന്തോഷവും പ്രതീക്ഷയും നൽകുന്നുണ്ടല്ലോ. ഞങ്ങളുടെ മധ്യേ അവിടുന്ന് ആയിരിക്കുന്നതിനെ ഞങ്ങൾ സ്നേഹപൂർവ്വം വണങ്ങുന്നു. സ്വർഗീയ മധ്യസ്ഥയായ പരിശുദ്ധ കന്യക മറിയമേ, ലോകപരിത്രാണത്തിന് കർത്താവ് അങ്ങയെ തിരഞ്ഞെടുത്തതിന് ഞങ്ങൾ സ്നേഹപൂർവ്വം നന്ദി പറയുന്നു. സ്തുതിക്കും പുകഴ്ചയ്ക്കും യോഗ്യയായ അവിടുത്തെ തിരുസുതനെ അമ്മ ഞങ്ങൾക്ക് മധ്യേ ക്ഷണിക്കണമേ. അമ്മയെ, പ്രാർത്ഥനയിൽ വിശ്വസ്തരായിരിക്കുവാൻ അമ്മയുടെ സഹായം ഞങ്ങൾ ഇപ്പോൾ ആവശ്യപ്പെടുന്നു. അമ്മേ അമലോത്ഭവേ, അങ്ങയുടെ സാമീപ്യത്തിലായിരിക്കുമ്പോൾ ഞങ്ങൾക്ക് ആശ്വാസവും സമാധാനവും അനുഭവപ്പെടുന്നു. ജപമാലയിലൂടെ നിന്റെ പ്രിയസുതനെ സ്തുതിക്കുവാൻ അമ്മയും ഞങ്ങളോടൊപ്പം കടന്നു വരണമേ. സ്നേഹത്തോടെ ഞങ്ങളുടെ ജപമാലയെ അമ്മയുടെ വിശുദ്ധ കൈകളിലേക്ക് സമർപ്പിക്കുന്നു. ഞങ്ങളുടെ പ്രാർത്ഥനയിൽ പ്രാർത്ഥനാ സഹായം ആവശ്യമുള്ള എല്ലാ മക്കളെയും അമ്മയുടെ വിമല ഹൃദയത്തിലേക്ക് ഈ സമയം ഞങ്ങൾ സമർപ്പിക്കുന്നു. പ്രാർത്ഥിക്കുവാനുള്ള കഴിവോ പ്രാപ്തിയോ ഞങ്ങൾക്കില്ലല്ലോ അമ്മേ. സാദരം ഞങ്ങളുടെ തെറ്റുകുറ്റങ്ങളെ പുറത്തു ഞങ്ങളെ അനുഗ്രഹിക്കണമേ. ഞങ്ങളുടെ ജീവിത വഴികളിൽ പലപ്പോഴും ഞങ്ങൾ കാലിടറി വീഴുന്ന അനേകം അവസരങ്ങളുണ്ട്. ആ അവസ്ഥയിൽ അമ്മേ, അമ്മയുടെ വലതുകരം നീട്ടി ഞങ്ങളെ ചേർത്ത് പിടിക്കുവാൻ അമ്മയുടെ സഹായം ഇപ്പോൾ ഞങ്ങൾ ആവശ്യപ്പെടുന്നു. തിരുക്കുടുംബത്തെ കാത്തു പരിപാലിച്ച അമ്മയുടെ സഹായം ഞങ്ങൾക്കിപ്പോൾ ആവശ്യമുണ്ട്. കരുണയോടെ ഞങ്ങൾക്ക് ആ അനുഗ്രഹം നൽകണമേ. പരിശുദ്ധ മാതാവേ, ഞങ്ങളുടെ കുടുംബത്തിലെ കുറവുകളെ ഞങ്ങൾ അമ്മയുടെ വിമല ഹൃദയത്തിലേക്ക് സമർപ്പിക്കുന്നു. നിറവുകളാക്കി അമ്മേ അമ്മ ഞങ്ങളെ അനുഗ്രഹിക്കുമെന്ന് ഞങ്ങൾ പ്രത്യാശിക്കുന്നു. അമ്മേ, ഇന്നേ ദിവസം അനേക മക്കൾ വിവിധങ്ങളായ രോഗത്താൽ ആശുപത്രികളിലും ഭവനങ്ങളിലും കഴിയുന്നു. അവർക്ക് ആശ്വാസത്തിൻ്റെ കൃപാവരം നൽകുവാൻ ഞങ്ങൾ അഭ്യർത്ഥിക്കുന്നു. അവരുടെ ശാരീരിക വേദനകളിൽ ആശ്വാസത്തിൻ്റെ ദിവ്യ ഔഷധം നൽകി അനുഗ്രഹിക്കണമേ. ഇന്നേ ദിവസം വിവിധങ്ങളായ ശസ്ത്രക്രിയയ്ക്ക് വിധേയരാകുന്ന രോഗികളെ അമ്മയുടെ വിമല ഹൃദയത്തിലേക്ക് സമർപ്പിക്കുന്നു. ഓപ്പറേഷൻ്റെ സമയത്ത് അമ്മയുടെ സാന്നിധ്യം നൽകി ഓപ്പറേഷന് വിജയം നൽകി അനുഗ്രഹിക്കുവാൻ ഞങ്ങൾ യാചനാപൂർവ്വം പ്രാർത്ഥിക്കുന്നു. ആരാലും ആലംബമില്ലാതെ തെരുവിൽ അലയുന്ന മക്കളെ ഏറ്റെടുക്കണമേ. ജീവിതത്തിൻ്റെ വിവിധ തുറകളിൽ തകർന്നു പോകുന്ന മക്കളെ അമ്മയുടെ ഹൃദയത്തോട് ചേർത്ത് നിർത്തുവാൻ ഞങ്ങൾ കരുണാപൂർവ്വം പ്രാർത്ഥിക്കുന്നു. ഏറ്റെടുക്കണമേ, ശക്തിപ്പെടുത്തണമേ, വിശദീകരിക്കണമേ. അമ്മേ, ഞങ്ങളുടെ ഈ കൂട്ടായ്മയിൽ ഭവനമില്ലാത്ത എത്രയോ മക്കളുണ്ട്. അവരെ നല്ല ഭവനം നൽകി അനുഗ്രഹിക്കാൻ അമ്മയെ പ്രത്യേക മാധ്യസ്ഥം അപേക്ഷിക്കുന്നു. അതുപോലെ തന്നെ അനേക മക്കൾ ജോലിയില്ലാതെ അലയുന്ന അവസ്ഥയിലുണ്ടല്ലോ. യോഗ്യതകളുണ്ടായിരുന്നിട്ടും യാതൊരു ജോലിയും ലഭിക്കാതെ വിഷമിക്കുന്ന, സങ്കടപ്പെടുന്ന ആ മക്കളെ അമ്മ കാണണമേ. അവരുടെ യോഗ്യതകൾക്കനുസരിച്ചുള്ള പ്രത്യേകമായ ഒരു വരപ്രസാദം നൽകി അവർക്ക് നല്ല ജോലി നൽകി അനുഗ്രഹിക്കുവാൻ അമ്മയെ അവരെ അനുഗ്രഹിക്കണമേ, ആശീർവദിക്കണമേ. അതുപോലെ തന്നെ മക്കളില്ലാതെ വിഷമിക്കുന്ന എത്രയോ ദമ്പതികൾ ഈ കൂട്ടായ്മയിൽ തന്നെയുണ്ട്. അവരുടെ ഉദരഫലത്തെ അമ്മയെ അനുഗ്രഹിക്കാൻ പ്രത്യേകം ഞാൻ അപേക്ഷിക്കുന്നു. അമ്മയെ നല്ല മക്കളെ നൽകി അവരെ അനുഗ്രഹിക്കണമേ. അനേക മക്കൾ മാതാവേ വിവിധങ്ങളായ മയക്കുമരുന്നിനും മദ്യത്തിനും അടിമപ്പെട്ട് ജീവിതം നശിപ്പിക്കുന്ന എത്രയോ മക്കളെ നമുക്ക് കാണാൻ സാധിക്കും. ആ മക്കൾക്ക് മാനസാന്തരത്തിൻ്റെ ഒരു അനുഗ്രഹം നൽകി അനുഗ്രഹിക്കുവാൻ ഈ സമയം ഞാൻ പ്രത്യേക മാധ്യസ്ഥം യാചിക്കുന്നു. അമ്മേ നൽകണമേ. അവരുടെ ഇടയിലേക്ക് അമ്മയുടെ വിശുദ്ധ കരങ്ങൾ നീട്ടി അവരുടെ എല്ലാ തിന്മകളെയും കുറവുകളെയും മാറ്റി അവരുടെ ഹൃദയത്തെ ദൈവസ്നേഹത്താൽ നിറവുകളാക്കി മാറ്റണമേ. ജീവിതത്തിൻ്റെ വിവിധ തുറകളിൽ തകർന്നു പോകുന്ന മക്കളെ അമ്മയുടെ ഹൃദയത്തോട് ചേർത്ത് നിർത്തുവാൻ ഞങ്ങൾ കരുണാപൂർവ്വം പ്രാർത്ഥിക്കുന്നു. ഏറ്റെടുക്കണമേ, ശക്തിപ്പെടുത്തണമേ, വിശദീകരിക്കണമേ. അങ്ങ് അങ്ങേ അനുഗ്രഹത്തിനായി ഞങ്ങൾ ഇപ്പോൾ യാചിക്കുന്ന ഞങ്ങളുടെ നിയോഗങ്ങളെ ഇവിടെ പ്രത്യേകമായി നമ്മുടെ ആവശ്യങ്ങളെ നിയോഗങ്ങളെ സമർപ്പിച്ച് നിമിഷം നമുക്ക് മാതാവിൻ്റെ വിമലഹൃദയത്തിലേക്ക് സമർപ്പിച്ച് പ്രാർത്ഥിക്കാം.
പരിശുദ്ധ മാതാവേ, ഞങ്ങളിപ്പോൾ സമർപ്പിച്ചതായ ഈ നിയോഗങ്ങളെ അമ്മേ അവിടുത്തെ തിരുക്കുമാരൻ്റെ തിരുഹൃദയത്തോട് ചേർത്ത് വെച്ചവ എത്രയും വേഗം സമയ തടസ്സം കൂടാതെ ഞങ്ങൾക്ക് വാങ്ങിത്തരുവാൻ പ്രത്യേകമായി പ്രാർത്ഥിക്കുന്നു അമ്മേ. അമ്മേ, ഞങ്ങളുടെ ഭവനത്തെ അനുഗ്രഹിക്കണമേ. അതിനായി തടസ്സം നിൽക്കുന്ന പൈശാചിക നാരകീയ ശക്തികളെ ആട്ടിപ്പായിക്കുവാൻ ഞങ്ങൾ ആവശ്യപ്പെടുന്നു. ആവേ മരിയ, ആവേ മരിയ. അമ്മയ്ക്ക് പ്രത്യേകമായി ലഭിച്ചിട്ടുള്ള വരപ്രസാദമാണല്ലോ പൈശാചിക നാരകീയ ശക്തികളെ ആട്ടിപ്പായിക്കാനുള്ള കഴിവ്. ആ കഴിവിനെ ഈ സമയം ഞങ്ങൾ ആവശ്യപ്പെടുകയാണ്. Ave Maria, Ave Maria, Ave Maria, Ave Maria. ലോകപാപത്തിൻ്റെ തിന്മകൾ മനുഷ്യരിൽ അതിവേഗം പടർന്നു പിടിക്കുന്നു. ഓരോ തിന്മയിലൂടെയും സാത്താൻ വിജയിക്കുമ്പോൾ ദൈവസുതൻ്റെ ഹൃദയത്തിൽ ഓരോ മുറിവുകൾ അടിച്ചേൽപ്പിക്കുന്നു എന്നരുൾ ചെയ്ത അമ്മ കന്യകെ, പാപ സാഹചര്യങ്ങളിൽ നിന്ന് അകന്നു നിൽക്കുവാൻ ഞങ്ങളെ അനുഗ്രഹിക്കുവാൻ ഞങ്ങൾ അഭ്യർത്ഥിക്കുന്നു. ഞങ്ങളുടെ ജീവിത യാത്രകളിൽ ഞങ്ങൾ ഇടപെടാൻ പോകുന്ന വ്യക്തികളിൽ അമ്മയെ നിൻ്റെ പരിശുദ്ധ സാന്നിധ്യം നിറയ്ക്കണമേ. ഞങ്ങളുടെ ഇന്നത്തെ ദിവസത്തെ പ്രത്യേകമായി സമർപ്പിക്കുന്നു. ഞങ്ങളുടെ ഓരോ ചലനങ്ങളെയും ഞങ്ങളുടെ എല്ലാ പ്രവർത്തന മേഖലകളെയും അമ്മയെ പ്രത്യേകമായി ഞങ്ങൾ സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. അമ്മേ, അപേക്ഷിച്ചാൽ ഉപേക്ഷിക്കാത്ത പരിശുദ്ധ ജനനി, ഞങ്ങളുടെ മനസ്സിൻ്റെ നിയന്ത്രണം അമ്മയെ ഏറ്റെടുക്കണമേ. അങ്ങനെ ഞങ്ങൾ വിശുദ്ധിയിൽ ജീവിക്കാൻ ഞങ്ങളെ സഹായിക്കണമേ. പ്രത്യേകമായി അവിടുത്തെ തിരുക്കുമാരൻ പഠിപ്പിച്ച പ്രാർത്ഥന ഞങ്ങൾ സമയം ആവർത്തിക്കുകയാണ്. സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ, അങ്ങയുടെ നാമം പൂജിതമാകണമേ. അങ്ങയുടെ രാജ്യം വരണമേ. അങ്ങയുടെ തിരുമനസ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ. അന്നന്ന് വേണ്ടുന്ന ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ. ഞങ്ങളോട് തെറ്റ് ചെയ്യുന്നവരോട് ഞങ്ങൾ ക്ഷമിച്ചിരിക്കുന്ന പോലെ ഞങ്ങളുടെ തെറ്റുകൾ ഞങ്ങളോട് ക്ഷമിക്കണമേ. ഞങ്ങളെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തരുത്, തിന്മയിൽ നിന്നും ഞങ്ങളെ രക്ഷിക്കണമേ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയുടെ കൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാൻ്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി എപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചോളണമേ. പ്രാർത്ഥന കേട്ടതിനായി സ്തോത്രം. Ave Maria, Ave Maria, Ave Maria. ഞങ്ങളുടെ ഇന്നത്തെ ദിവസം പ്രത്യേകമായി അമ്മയുടെ വിമല ഹൃദയത്തിലേക്ക് സമർപ്പിച്ചുകൊണ്ട് ആമേൻ.